രാവണേശ്വരം കോതോളം കര ദുർഗാ ഭഗവതി ക്ഷേത്രത്തിൽ ഉത്രവിളക്ക് മഹോത്സവം നടന്നു.
ഉത്തര മലബാറിലെ ചരിത്രപ്രസിദ്ധവും അതിപുരാതനവുമായ ദേവീക്ഷേത്രങ്ങളിലൊന്നായ രാവണേശ്വരം കോതോളം കര ദുർഗാ ഭഗവതി ക്ഷേത്രത്തിലെ പൂരമഹോത്സവത്തിന്റെ ഭാഗമായുള്ള ഉത്രവിളക്ക് മഹോത്സവം വിവിധ പരിപാടികളോടെയാണ് നടന്നത്. എല്ലാ ദേവീക്ഷേത്രങ്ങളിലും പൂരം നാളിൽ പൂരമഹോത്സവം നടക്കാറാണ് പതിവ്. ഇതിൽ നിന്നും വിഭിന്നമായി കോതോളങ്കര ദുർഗാ ഭഗവതി ക്ഷേത്രത്തിൽ പൂരദിവസം കഴിഞ്ഞ ഉത്രം നാളിലാണ് ഉത്രവിളക്ക് മഹോത്സവം നടത്തുന്നത്. ഇതിന്റെ ഭാഗമായി ക്ഷേത്രത്തിൽ പൂരക്കളി നടന്നു. തുടർന്ന് അന്നദാനവും എഴുന്നള്ളത്തും തേങ്ങയേറും അരങ്ങ് പറിക്കൽ, നവകം പൂജ എന്നീ പരിപാടികളും നടന്നു. ഉത്സവാഘോഷ പരിപാടികൾ ദർശിക്കുവാനായി നൂറുകണക്കിന് ആളുകളാണ് നാടിന്റെ നാനാഭാഗങ്ങളിൽ നിന്നും എത്തിച്ചേർന്നത്. News bureau, Kanhangad.